രേവതിയുടെ സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ നാളത്തെ വിശേഷങ്ങൾ ഭയങ്കര രസമായിട്ടുള്ള വിശേഷങ്ങളാണ്. ആരെങ്കിലും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിയെ ഒന്ന് ഉഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രേവതിയും കൊണ്ട് സച്ചി ഒരു വലിയൊരു കയറ്റം തന്നെയാണ് കയറിപ്പോയത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള വേദനയെല്ലാം നമ്മുടെ സച്ചിയുടെ ശരീരത്തിലുണ്ട്. അങ്ങനെ വേദനയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ രേവതിയുടെ കുറച്ച് പൊടിക്കൈകളൊക്കെ വെച്ചിട്ട് ഒന്ന് ഉഴിഞ്ഞെടുക്കാന്ന് പറഞ്ഞ് നേരെ കുഴമ്പൊക്കെ വെച്ചിട്ട് കാലൊക്കെ ഒന്ന് തിരുമ്മി കൊടുക്കണം. അപ്പോൾ ഭയങ്കരമായിട്ട് നടുവേദനയാണെന്നാണ് സച്ചി പറഞ്ഞത്. അതൊന്നും സച്ചിക്ക് ഏൽക്കുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നത് ഇങ്ങനൊരു പൊടിക്കൈയുണ്ട്, നമുക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാം റെഡിയാവുമെന്ന് പറയുന്നത്. അങ്ങനെ റെഡിയാക്കാനാണോ എന്നെ നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അയ്യോ അങ്ങനെയല്ല സച്ചേട്ടാ, സച്ചേട്ടനൊന്ന് നോക്ക്, നമുക്കൊന്ന് ശ്രമിക്കാം, ഞാൻ തിരുമുന്ന എങ്ങനെയുണ്ടെന്ന് സച്ചേട്ടനൊന്ന് നോക്കുമെന്ന് പറയുകയാണേ. അങ്ങനെ അവസരം പാഴാക്കാതെ പുള്ളിക്കാരി അങ്ങ് കയറി നല്ലപോലെ ചവിട്ടി തിരുമാണ്. സച്ചിക്കാണെങ്കിൽ വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ പുള്ളിക്കാരി നല്ല രീതിയിലാണ് ഇത് ചവിട്ടി തിരുമുന്നത്. പുള്ളിക്കാരിക്ക് ചികിത്സയൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് നിലവിളിക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്ര ആ വഴിക്ക് പോയപ്പോൾ ഈ ശബ്ദം കേട്ടിട്ട് പെട്ടെന്ന് കയറി വന്നിട്ട് ഇവനേതാ ഇങ്ങനെ കിടന്ന് അമ്മയമ്മയെന്ന് നിന്നെ ഏതമ്മയാണ് കിടന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര കയറി വരികയാണ്. അപ്പോൾ വാതിൽ തള്ളി തുറക്കുന്ന സമയത്ത് നമ്മുടെ രേവതി വന്നിട്ട് സച്ചിയുടെ മണ്ടയ്ക്ക്, എന്താടി നീ കാണിക്കുന്നത്, നീ എന്താണ്, നീ എൻ്റെ മോനെ ചവിട്ടി കൊല്ലുകയാണോ, എൻ്റെ മോനെ നീ കൊല്ലാൻ നോക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പെട്ടെന്ന് തന്നെ കട്ടിലേക്ക് വീണു. എന്നിട്ട് ചന്ദ്ര അകത്ത് കയറി എന്താണ് നീ കാണിക്കുന്നത് ചോദിക്കുകയാണ്. അതെ, ഞാൻ ഈ പെട്ടിട്ടേക്ക് നിനക്ക് തല്ലി ചവിട്ടി കൊല്ലാനൊന്നുമില്ല, അവനെന്തെങ്കിലും സംഭവിച്ചു പോയാലേ എൻ്റെ കൊച്ചിൻ്റെ എണ്ണമാണ് കുറയുന്നത്, നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി എണീറ്റിട്ട് അത് പിന്നെ അമ്മേ വേറൊന്നുമല്ല, സച്ചിയേട്ടന് വേദനയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരുമ്മി കൊടുത്തതെന്ന് പറഞ്ഞു. തിരുമുന്ന ഇങ്ങനെയാണോടി, നീ മേപ്പോട്ടെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ തിരുമുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവളുടെ തിരുമ്പ് കാരണം നിനക്കുണ്ടല്ലോ നാളെ നീ കിടപ്പായിപ്പോൾ നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അവൾ മനസ്സിൽ വാശിയും വൈരാഗ്യമൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയണം. ഇല്ലമ്മേ, ശരീരം ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനൊന്ന് തിരുമ്മിയത്, അത് കുറയും, അതെനിക്ക് അറിയാവുന്നതാണെന്ന് പറഞ്ഞു. എന്തെങ്കിലും കാണിച്ചു കൂട്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് ഇറങ്ങിപ്പോവാണേ. അയ്യടാ നായിപ്പോവാണ് രണ്ടുപേരും. അപ്പോൾ സച്ചി പറഞ്ഞു, എന്ത് കഷ്ടം, അതിനിപ്പോൾ എന്താ പ്രശ്നം, നീ എൻ്റെ മേത്ത് കയറി തിരുമ്മിന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്, പിന്നെ നിനക്കല്ലെങ്കിലും വെളും വെള്ളിയാഴ്ച ആ വാതിലും കുറ്റിയിട്ടിരുന്നെങ്കിൽ ഇതിൻ്റെ വല്ല കാര്യമാണ്, അത് പിന്നെ ഞാൻ നന്നായിട്ട് മുറുക്കി അടച്ചിരുന്നു, പിന്നെ മുറുക്കി അടച്ചിട്ടാണ് കാറ്റ് വന്ന് തുറന്നത്, അല്ല സച്ചേട്ടാ അമ്മ ഒന്ന് തള്ളി തുറന്നാണ് സച്ചേട്ടാ, ഇനിയിപ്പോൾ അമ്മയെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങനെ രേവതിയും വഴക്ക് പറയണേ. അപ്പം നമ്മുടെ ചന്ദ്ര രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. രവീന്ദ്രനോട് പറയാണ്, എന്തൊക്കെ ഞാൻ കാണണം എൻ്റെ ഈശ്വര, അവളെ അവനെ ഇട്ട് അവിടെ കൊല്ല കൊല ചെയ്യുന്നുണ്ട്, എന്താ രേവതി നീ പറഞ്ഞ, ആരെ കൊന്നു, ആർക്കെന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, അതെ സച്ചിനെ അവൾ പുറത്ത് കൈ കിടന്ന് എന്തൊക്കെയോ കാണിക്കുക, നീ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്, നീ എന്തിനാ അവരുടെ റൂമിലേക്ക് പോയത്, രവിയേട്ടാ അവളെ പുറത്ത് കയറി നിന്നിട്ട് ചവിട്ടി തിരുമ്മുകയാണെന്നൊക്കെ പറയുകയാണേ.
ചവിട്ടുന്നൊക്കെ ഉണ്ടെന്ന് പറയും. നാളെ നടുവേനെന്ന് പറഞ്ഞിട്ട് അവൻ ഇതിനെങ്ങനെ നടന്നു കഴിഞ്ഞാലേ അവന് വേദനയാണെന്ന് പറഞ്ഞിട്ട് അവൾക്ക് വല്ല തിരുമും വല്ലതൊക്കെ അറിയാവോ? എന്നിട്ടാണ് ആസ്ഥാനത്ത് കയറി വല്ലതും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും? അതെ, രേവതിയല്ലേ ചവിട്ടി തിരുമ്മിയത്? അവർ ഭാര്യയും ഭർത്താവും തിരുമോ എന്തേലും വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും കാണിക്കണം. നീ എന്തിനാ അവരുടെ റൂമിലേക്ക് പോയത്? അതിങ്ങനെ എത്തി വലിഞ്ഞ് നോക്കിയാണ് അവിടെ നിന്ന് അമ്മയെ അയ്യോ എന്ന് പറഞ്ഞിട്ട് കാറിയപ്പോൾ ഞാനങ്ങോട്ട് ചെന്നതാ. എന്തായാലും അത് മോശമായിപ്പോയി. അവരുടെ റൂമിൽ നിന്ന് പല സൗണ്ടും കേൾക്കും. അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭാര്യയും ഭർത്താവുമല്ലേ, അവരങ്ങോട്ട് ചിലപ്പോൾ കളിച്ച് നിൽക്കിയിരിക്കും. അപ്പോൾ അതിനൊക്കെ നമ്മളെന്തിനാണ് അതിൽ പോയിട്ട് ഇടപെടേണ്ട ആവശ്യം? അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ തീർത്തോളും. നീ എന്തിനാണ് അവിടെ ചെന്നത്? നിനക്കാണെങ്കിലും ഒളിഞ്ഞു നോട്ടം കുറച്ച് കൂടുതൽ. പിന്നെ ഒളിഞ്ഞു നോക്കാനും ഞാനങ്ങോട്ട് ചെന്നില്ല. ആ തിരുമുന്നൊന്നും അറിയത്തില്ലെന്നേ. അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ മോനിലെ, ഓ എന്തൊരു സ്നേഹമാണ് നിനക്ക് നിൻ്റെ മോനോടൊന്നും നമ്മുടെ ആളിങ്ങനെ പറയണം. അവളല്ലെങ്കിലും മെഡിക്കൽ കൊച്ചു, അവൾക്ക് അതൊക്കെ അറിയുമായിരിക്കും. ഹോസ്പിറ്റലിലൊക്കെ പോകുന്നതിനൊക്കെ നല്ലത് ഒന്ന് ചവിട്ടി തിരുമുന്നത് നല്ലതാണ്. അപ്പോൾ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണിതെന്ന് പറയുകയാണ്. എൻ്റെ അമ്മ പണ്ട് ഇങ്ങനെ ചവിട്ടി തിരുമുകയൊക്കെ ചെയ്യുമെന്ന് പറയുകയാണ്. ഇത് ഏതോ എടാ കൊടുത്ത് ജനിച്ചെന്ന് പറഞ്ഞിട്ട് നാട്ടിൻപുറത്തേക്ക് ചെന്ന് നോക്ക്, അവിടെയൊക്കെ ഹോസ്പിറ്റലൊന്നും പോവാറില്ല. ഇപ്പോഴല്ലേ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നാട്ടിൽ ഇനി ഞാൻ വരാം. നീ എന്താണ് ഈ തിരുമ്മ പഠിക്കാൻ വേണ്ടി നാട്ടിലേക്ക് പോയാൽ എന്താ കുഴപ്പം? ഞാൻ ഇതുവരെ നാട് മര്യാദയ്ക്ക് കണ്ടിട്ടില്ല. ഇനി ഞാൻ നിങ്ങളുടെ നാട്ടിലേക്ക് ചെന്ന് കൊടുത്താലും മതി എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോവാണ്. ഇതേസമയം പിന്നെ കാണിക്കാൻ നമ്മുടെ സച്ചിയാണ്. സച്ചി പറയുകയാണ്, മതി മതി, നമുക്ക് നാളെ രാവിലെ തന്നെ എണീക്കണം, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണെന്ന് പറയണേ. എന്ത് സന്തോഷം നിങ്ങൾക്ക് തോന്നുന്നത്? നടുവ് തിരുമ്മിയപ്പോൾ നിങ്ങൾക്ക് ഭേദമായ? അതൊന്നുമല്ല, ഏതായാലും ഞാൻ അമ്മ അമ്മയെന്ന് വിളിച്ചപ്പോൾ അമ്മ വന്നില്ലേ? അമ്മ വന്നിട്ട് എൻ്റെ മോൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചില്ലേ? അപ്പം ചന്ദ്രമതിക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, അമ്മയ്ക്കേ എന്നോട് സ്നേഹമുണ്ടെന്ന്. രേവതി ഞാനിപ്പോൾ ഞാൻ കാരണമല്ലേ അമ്മയുടെ സ്നേഹം തിരിച്ചറിയാൻ പറ്റില്ല. ഓ ഇനി അതിൻ്റെ ക്രെഡിറ്റോട് നീ കൊണ്ടുപോക്കിയ, എനിക്ക് കിടന്നുറങ്ങണം, നാളെ രാവിലെ എനിക്ക് പോകേണ്ടതാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പം ഇത് കേട്ടിട്ട് നമ്മുടെ സച്ചി രേവതിയും കിടന്നു. പെട്ടെന്നായിരുന്നു നേരം വെളുത്തു. അടുത്ത് നമ്മുടെ സച്ചി നോക്കുമ്പോഴേക്കും രേവതി കട്ടിലിൻ്റെ മുകളിലിരുന്ന് പൂ കെട്ടുന്നത്. നീ എന്താ പാതിരാത്രി പൂ കെട്ടുന്നത്? നീ ഉറങ്ങുന്നൊന്നുമില്ലേ? സച്ചേട്ടാ സമയം എത്രയെന്നറിയോ? 7 മണി കഴിഞ്ഞു. 7 മണി കഴിഞ്ഞെന്നോ? എന്താടി രേവതി, നിന്നോട് ഞാൻ രാവിലെ വിളിക്കണമെന്ന് പറഞ്ഞു. അത് പിന്നെ സച്ചേട്ടൻ ഉറങ്ങുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പതുക്കെ അങ്ങോട്ട് കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന്. പിന്നെ പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, വേദനയ്ക്ക് കുറച്ച് കുറവുണ്ട്, നടുവിന് ഏതായാലും എല്ലാം ഭേദം എന്ന് തോന്നുന്നത്. എൻ്റെ തിരുമ്മി ഏറ്റല്ലേ. ഞങ്ങളുടെ നാട്ടിൽ ഒരു ഡോക്ടറുണ്ടായിരുന്നേ. ആ ഡോക്ടർക്ക് 400 രൂപ കൊടുത്താലാണ് ചവിട്ടി തിരുമ്മി ഉഴിഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ 400 രൂപ ഇങ്ങെടുക്ക് എന്ന് പറയണം. 400 രൂപ എടുക്കാനോ? നീ ചവിട്ടി തിരുമ്മേന് 400 രൂപ എടുക്കാനോ? എന്താടി നീ പറയുന്നത്? അതെന്താ ഞാൻ ചവിട്ടി തിരുമ്മിയത് തിരുമ്മലല്ലേ? നിങ്ങൾക്ക് വയ്യാതെ ഹോസ്പിറ്റലിൽ പോയതിന് എത്ര രൂപ കൊടുത്തിട്ടുണ്ട്? എനിക്ക് 400 രൂപ കിട്ടിയാൽ എന്താ കഴിക്കുമോ? എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു ദിവസം കൊണ്ടാക്കിയത് ഓർക്കുന്നുണ്ടോ വീട്ടിൽ? അപ്പോൾ ആ വീട്ടിൽ എനിക്ക് ആ സമയത്ത് ഞാൻ വേറെ ഓട്ടം പോവുകയാണെങ്കിൽ എനിക്ക് പൈസ കിട്ടുമായിരുന്നു. ആ പൈസ നീ എടുക്കുക. ഓഹോ, സച്ചേട്ടൻ പൈസ പറയാണോ? ആ അപ്പോൾ പിന്നെ നീ പറഞ്ഞതോ? ഞാൻ കണക്ക് പറഞ്ഞു തുടങ്ങിയാൽ തീരില്ല. ഈ വീട്ടിൽ എന്തൊക്കെ പണി ചെയ്യുന്നുണ്ട്, നേരം വെളുത്ത് എഴുന്നേറ്റ് വൈകോളം ഞാൻ പണിയാ. അപ്പോൾ അതിനുള്ള കൂലി ആര് തരും? ഓഹോ, അതിനുള്ള കൂലി നീ ചോദിക്കുകയാണെങ്കിൽ നീ ഒരു ലേബർ കോടതി ഉണ്ടല്ലോ, അവിടെ ചെന്ന് ചോദിക്കും. കോടതിയിലൊന്നും പോകേണ്ട കാര്യമില്ല. അങ്ങനെ കൂലി ചോദിക്കാനൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ കുറേ കൂലി തരണമെന്ന് പറയുമ്പോൾ, എടി നീ ഈ പൂ കെട്ടിക്കൊണ്ടിരുന്ന കിണുകിണുകിണ സംസാരിക്കാതെ മധുരമായിട്ട് പൂ കെട്ടു, പൂ കെട്ടുന്ന പോലെ ആ പൂ പോലെ സംസാരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ പൂ പോലെ നിനക്ക് സംസാരിച്ചാൽ എന്താ കുഴപ്പം? സച്ചേട്ടൻ വണ്ടിയിൽ ഓടിക്കുന്നേ, വണ്ടിയിലെ ഹോണില്ലേ കീ കീ കീന്ന് ചെറിയ ശബ്ദമല്ലേ, അതുപോലെ മധുരമായിട്ട് ചെറിയ ശബ്ദത്തിൽ സംസാരിച്ചാൽ എന്താ കുഴപ്പം? എൻ്റെ പൊന്നു രേവതി, ഞാൻ നിന്നോട് സംസാരിക്കാനില്ല, ഞാൻ പോയി എൻ്റെ ജോലിക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ സച്ചി ഫ്രഷായിട്ട് വന്നു. നമ്മുടെ രേവതി എന്ത് ചെയ്തു? അവിടെ ഇരുന്ന് വീണ്ടും പൂ കെട്ടാണ്. അപ്പോൾ കൈക്ക് വല്ലാത്ത വേദന, നീ ഭക്ഷണം എടുത്തിട്ട് വാന്ന് പറയാണ്. ഭക്ഷണം എടുത്തു കഴിക്കാൻ എന്താ കുഴപ്പം? എൻ്റെ കൈക്ക് വേദനയല്ലേ, കൈ പൊങ്ങുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും? ഓ, അതിന് ഞാനും വാരിത്തരണമെന്നാണ് പറയുന്നത്. വാരിത്തരുകയാണെങ്കിൽ വല്ലതും കഴിക്കാമെന്ന്, പിന്നെ അല്ലെങ്കിൽ ഞാൻ കഴിക്കാതെ പോകണം. ഇന്നെന്താ കാപ്പിക്ക്? അത് പിന്നെ ഇന്ന് കാപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂരിയാണ്. ഓ, എനിക്കിഷ്ടമുള്ള പൂരിയാണല്ലേ നീ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വഴക്കൊക്കെ കഴിയുമ്പോൾ ഭാര്യമാർ ഭർത്താക്കന്മാർക്കേ നല്ല ഇഷ്ടമുള്ള സാധനമൊക്കെ ഉണ്ടാക്കി കൊടുക്കില്ലേ? അതുപോലെ കഴിഞ്ഞ ദിവസം ഇഡ്ഡലിയായിരുന്നു, അതിന് മുമ്പ് ദിവസം ദോശയായിരുന്നു, ഇന്ന് പൂരി ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വന്നപ്പോൾ എന്താ ഇത്? കൈക്ക് വയ്യ, വാരി തരുമെന്ന് പറയണം. അങ്ങനെ നമ്മുടെ രേവതി വാരി കൊടുക്കുകയാണ്. മൂക്ക് മുട്ടി നമ്മുടെ രേവതി വാരി കൊടുക്കുന്ന ഫുഡ് സച്ചി കഴിക്കുകയാണ്. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും, കുറച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, മതി മതി, ഇനി എനിക്ക് സമയം പോകണമെന്ന് പറയുകയാണ്. എങ്കിൽ പിന്നെ രേവതി ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങാൻ നേരത്ത് കൈ അങ്ങോട്ട് പൊക്കി. അല്ല സച്ചേട്ടൻ കൈക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെന്താ സച്ചേട്ടൻ കഴിക്കാത്തെ, പിന്നെ എന്തിനാ വാരിത്തരാൻ പറഞ്ഞു? അത് പിന്നെ കൈക്ക് പ്രശ്നമൊന്നുമില്ല, ഇനിയിപ്പോൾ കൈ കഴുകേണ്ട കാര്യമില്ലല്ലോ, വാ മാത്രം കഴുകിയാൽ പോരെ, ഞാൻ വെറുതെ ഒരു അടവിട്ടതാന്ന് പറയുന്നത്. എന്നിട്ട് രേവതി, എടാ കള്ള, നീ അടവിട്ടാണല്ലേ എന്ന് പറഞ്ഞിട്ടൊരു പിച്ച് കൊടുക്കുമ്പോൾ അയ്യോ അച്ഛാന്നൊരു വിളി വിളിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പെട്ടെന്ന് തന്നെ എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഈ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോയാണ്. അപ്പോൾ രവീന്ദ്രൻ മനസ്സിലായി എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക അവർ അടിയുണ്ടാക്കിയെന്ന് മനസ്സിലായി. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ സുധി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ഫോൺ ചെയ്യുകയാണ്. അവനെ എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് എത്തണം, എല്ലാവരുമായിട്ടൊന്ന് പഴയ പോലെ മിണ്ടണം, വീട്ടിൽ തന്നെ താമസിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ സുധി വിളിക്കുകയാണ്. അപ്പോൾ സുധി നേരത്തെ ഒന്നും ഫോൺ എടുത്തില്ലായിരുന്നു. സുധി പെട്ടെന്ന് തന്നെ സന്തോഷമായി സുധിക്ക്, ശ്രീകാന്തിന്. അപ്പോൾ ശ്രീകാന്ത് എനിക്കങ്ങോട്ട് വരാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ സുധി പറഞ്ഞു, സച്ചിയാണ് എല്ലാത്തിനും കാരണം, സച്ചി സമ്മതിക്കില്ല നിന്നെ ഇങ്ങോട്ട് വരാനായിട്ട്, നീ വലിയ കൊമ്പത്തെ വീട്ടിലെ പെണ്ണിനല്ലേ കെട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ സമ്മതിക്കില്ല. അവക്കേ അവളുടെ പെണ്ണിനേക്കാളും ഭംഗിയുള്ള പെണ്ണിനെ കെട്ടിയതുകൊണ്ട്, പണമുള്ള പെണ്ണിനെ കെട്ടിയതുകൊണ്ട്, അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ശ്രീകാന്തിൻ്റെ കാര്യം അറിയില്ലേ. ഈ ഒരു ഇത്രയും ഭാഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു എപ്പിസോഡിലൂടെ അവസാനിക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെ കാഴ്ചകളാണെന്നുള്ളത് നമുക്ക് നാളെ കാണാം.